എൻ്റെ പേര് കീർത്തി എന്നാണ്. ഞാൻ B A psychology third year student ആണ്. അപ്പോൾ ഇപ്പൊ തന്നെ ഇതിൽ ഒരു ഡിഗ്രി അതല്ലെങ്കിൽ ഒരു PG എടുക്കണം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിയതിൽ ഞാൻ വളരെയധികം അപ്രീഷിയേറ്റ് ചെയ്യാണ്. കാരണം ആ ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് വളരെയധികം ചോദ്യങ്ങൾ ഒരുപാട്, എന്താ പറയുക, മനസ്സിൽ ഒരുപാട് ചോദ്യങ്ങൾ, അതായത് ഞാൻ എടുക്കണോ, എനിക്ക് ചെയ്യാൻ പറ്റുമോ, എന്നെ കൊണ്ടാവുമോ, അതുപോലെ പകുതി വെച്ച് നിർത്തേണ്ടി വരുമോ, ഇങ്ങനെയൊക്കെ ഒരു ക്വസ്റ്റ്യൻ ഇത് ക്വസ്റ്റ്യൻ എല്ലാവർക്കും വന്നിട്ടുണ്ടായിരിക്കും. കാരണം എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഓൾമോസ്റ്റ് വൺ ഇയറോളം ആലോചിച്ചു, എടുക്കണോ വേണ്ടയോ, എടുക്കണോ വേണ്ടയോ. അപ്പോൾ എന്തായാലും ഞാൻ അവസാനം എന്ത് വിചാരിച്ചാലും ശരി എടുത്തു നോക്കാം, പറ്റുന്നത് വരെ പോവാന്ന് വിചാരിച്ചെടുത്തു. അങ്ങനെയാണ് ഞാൻ IGNOUലേക്ക് വന്നത്. കാരണം ഡിസ്റ്റൻസ് ആയി എടുക്കലായിരിക്കും കൂടുതലും നന്നത് തോന്നി. കാരണം ആ സമയത്ത് ഞാൻ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ എടുത്തു എടുത്തപ്പോൾ പിന്നെ ബുക്സ് കാര്യങ്ങളൊക്കെ കിട്ടി. കിട്ടിയപ്പോഴും ഈ പറഞ്ഞ പോലെ വായിച്ചു നോക്കിയപ്പോൾ ഇതിപ്പോ എങ്ങനെ തുടങ്ങണം, എവിടുന്ന് തുടങ്ങണം എന്നൊരു ഐഡിയ കിട്ടണില്ല. പിന്നെയാണ് നമ്മൾ കുറെ യൂട്യൂബിൽ കുറെ ക്ലാസ്സസ് നോക്കി. അങ്ങനെയാണ് ഞാൻ Learnwise ഒരു ക്ലാസ് കണ്ടത്, ഇൻട്രൊഡക്ഷൻ ടു സൈക്കോളജി. ആ ക്ലാസ് കണ്ടപ്പോൾ ഈ ക്ലാസ് കൊള്ളാലോ, ഇപ്പൊ ടെക്സ്റ്റ് വായിച്ചു നോക്കുന്നതും അതുപോലെ സാറുടെ ക്ലാസ് കേൾക്കുമ്പോഴും ഇത്രയും സിമ്പിൾ ആയിരുന്നു വിചാരിച്ചു. അപ്പൊ ഞാൻ അന്ന് തന്നെ ഈ പറഞ്ഞ പോലെ ആപ്പ് ഡൗൺലോഡ് ചെയ്തു. ഞാൻ അന്ന് തന്നെ ജോയിൻ ചെയ്തു. കാരണം ഞാൻ വേറെ ആരോട് ചോദിക്കാനോ പറയാനോ ഒന്നും നിന്നില്ല. അപ്പൊ തന്നെ ഞാൻ ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്തിട്ട് പിന്നെ എനിക്ക് ആദ്യം മെന്ററെ കിട്ടിയത് ആദിമ മാം ആയിരുന്നു. പക്ഷെ മാം രണ്ട് മാസം കഴിഞ്ഞപ്പോൾ എന്താ ലീവിൽ പോയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് എനിക്ക് സുനീറ മാമിനെ കിട്ടിയത്. ഇപ്പോഴും സുനീറ മാം ആണ് എൻ്റെ മെന്റർ. മാമിൻ്റെ നിന്ന് കിട്ടിയൊരു സപ്പോർട്ട് എന്ന് പറയുന്നത് വലിയൊരു സപ്പോർട്ട് തന്നെയാണ്. കാരണം ഏത് പാതിരാത്രിക്ക് മെസ്സേജ് അയച്ചാലും മാം മിസ് കണ്ടു കഴിഞ്ഞാൽ അപ്പം റിപ്ലൈ വരും. അപ്പൊ നമുക്ക് ഏത് ഡൗട്ട് ഉണ്ടെങ്കിലും എപ്പോ വേണമെങ്കിൽ ചോദിക്കാൻ, കണ്ടു കഴിഞ്ഞാൽ റിപ്ലൈ തരും എന്നുള്ളൊരു ഉറപ്പുണ്ട്. ഇനി ഡൗട്ട് ആണെങ്കിൽ ശരി, ഇനി നമുക്ക് എന്തെങ്കിലും ടെൻഷനോ കാര്യങ്ങളോ എന്തെങ്കിലും ആണെങ്കിലും ശരി, അപ്പോൾ അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും മെന്ററുടെ ഭാഗത്തു നിന്ന് എന്തായാലും നല്ലൊരു സപ്പോർട്ടാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ നമുക്ക് അസൈൻമെന്റിന്റെ കാര്യമാണ് പിന്നെ നെക്സ്റ്റ് വരുന്നത്. കാരണം നമുക്ക് IGNOUവിൽ ആകെ അസൈൻമെന്റും എക്സാമും മാത്രമേ ഉള്ളൂ. ബാക്കി ഉള്ള എന്താ പറയുക യൂണിവേഴ്സിറ്റി ഒക്കെ വെച്ച് നോക്കുമ്പോൾ കുറച്ച് സിമ്പിളാണ് കാര്യങ്ങൾ. അസൈൻമെന്റ് എഴുതി കഴിഞ്ഞാൽ തന്നെ, അതായത് നമ്മൾ അത്യാവശ്യം എഴുതി കഴിഞ്ഞാൽ തന്നെ നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ പിന്നെ നമുക്ക് Learnwise ഗൈഡ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് നമ്മൾ ഗൈഡായിട്ട് തന്നെ കണ്ടാൽ മതി. കാരണം എന്താ വെച്ചാൽ എങ്ങനെ അസൈൻമെന്റ് എഴുതണം, അതുപോലെ ഏതൊക്കെ എന്താ പോയിന്റ്സ് ഇൻക്ലൂഡ് ചെയ്യണം, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് എന്തായാലും എന്താ ഗൈഡ് ബുക്കിൽ നിന്ന് കിട്ടും.
പിന്നെ നമ്മൾ ബാക്കിയുള്ള നെറ്റിൽ സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടം പോലെ കിട്ടും, എങ്ങനെയൊക്കെയാണ് എഴുതുക, എന്തൊക്കെയാണ് കണ്ടന്റ്സ് വേണ്ടത്, അത് നമുക്ക് വേണോ എന്നുള്ളതൊക്കെ നമുക്ക് ഇതിൽ നോക്കിയാലും മനസ്സിലാവും, ഗൈഡിൽ നോക്കിയാലും മനസ്സിലാവും. പിന്നെ നമുക്ക് ഒരു ഐഡിയ കിട്ടുമല്ലോ. പിന്നെ ആ ഒരു നമ്മൾ അങ്ങനെ നോക്കുന്നത് കൊണ്ട് വേറൊരു കാര്യം ഹെൽപ്പ് ചെയ്യുന്നത് എന്താ വെച്ചാൽ നമുക്ക് എക്സാമിനും അത് ഹെൽപ്പ് ചെയ്യും. നമ്മൾ കുറെ സെർച്ച് ചെയ്യുന്ന സമയത്ത് ആ പോയിന്റുകൾ നമ്മളുടെ മനസ്സിൽ നിൽക്കുകയും ചെയ്യും, അത് നമ്മൾ എക്സാമിനും ഹെൽപ്പ് ചെയ്യും. കാരണം നമുക്കൊന്നും ഔട്ട് ഓഫ് സിലബസ് ആയിട്ട് വരുന്നില്ല. ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഡയറക്റ്റ് ക്വസ്റ്റ്യൻസാ. അങ്ങനെ ഒരു ഔട്ട് ഓഫ് സിലബസോ അതല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ അപ്ലിക്കേഷൻ ലെവലിലോ അങ്ങനെയൊന്നും വരുന്നില്ല. നമുക്ക് ഫുള്ള് ടെക്സ്റ്റിലുള്ള കണ്ടന്റും കാര്യങ്ങളൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ ടെക്സ്റ്റ് ഒന്ന് നന്നായി നോക്കുക, പക്ഷെ ടെക്സ്റ്റ് കുറച്ച് എക്സാഗ്രേറ്റഡ് ആണ്. പിന്നെ നമുക്ക് ക്ലാസ് ഉണ്ടല്ലോ, ലേൺ വൈസിന്റെ റെക്കോർഡഡ് ക്ലാസ് ഉണ്ട്, ലൈവ് ക്ലാസ് ഉണ്ട്, അതേപോലെ തന്നെ വാല്യൂ ആഡഡ് നോട്ട്സ്, പിന്നെ എക്സാം പീഡിയ, ഇതെല്ലാം വളരെയധികം ഹെൽപ്പ് ചെയ്യും. എനിക്ക് വളരെയധികം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് റെക്കോർഡഡ് ക്ലാസ്സുകളും പിന്നെ ലൈവ് ക്ലാസ്സുകളും. ഞാൻ മാക്സിമം ലൈവ് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഡൗട്ട് ആണെങ്കിലും ശരി നമുക്ക് ഈ പറഞ്ഞ പോലെ ക്ലിയർ ചെയ്യാനും അപ്പോൾ എല്ലാ ടീച്ചേഴ്സും നമുക്ക് വളരെയധികം ഹെൽപ്ഫുൾ ആയിരുന്നു. അപ്പോൾ അങ്ങനെ എന്താ അസൈൻമെന്റ്സ് ഈ പറയും പോലെ കറക്റ്റ് അസൈൻമെന്റ് നമുക്ക് കറക്റ്റ് ടൈമിന് സബ്മിറ്റ് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ട് കാണിക്കുന്നത് നമ്മളുടെ ബുദ്ധിമുട്ടുകൾ തന്നെ. അതായത് നമ്മൾ ലാഗ് ചെയ്യുമ്പോഴാണ് കൂടുതലും ലാഗ് ആവുന്നത്. അല്ലാതെ വേറെ നമുക്ക് എന്താ പറയുക എഴുതാനുള്ള കണ്ടന്റ് കിട്ടാത്ത പ്രശ്നങ്ങളോ അങ്ങനത്തെ ഒന്നുമില്ല. കൂടുതലും നമ്മൾ ലാഗ് ചെയ്യുമ്പോൾ തന്നെയാണ് കൂടുതൽ ലാഗ് ആവുന്നത്. അപ്പോൾ അതിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒന്നും കൂടിയും അതായത് ടൈമൊക്കെ ഒന്ന് അഡ്ജസ്റ്റ്, കാരണം നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ അപ്ലോഡ് ആയി കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് ഒരു നയൻ മന്ത്സോളം നമുക്ക് കിട്ടും അത് എഴുതാനും സബ്മിറ്റ് ചെയ്യാനുള്ളത്. അപ്പോൾ ഒരു എട്ട് സബ്ജക്റ്റ് ഒക്കെയാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ നമുക്ക് നയൻ മന്ത്സ് ഒക്കെ ഈസിയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെന്റർ അനുസരിച്ചിട്ട് നമുക്ക് എഴുതുന്നത് വ്യത്യാസം ഉണ്ടായിരിക്കും. ചില സെന്റേഴ്സിന് അവർക്ക് കുറച്ച് എക്സാഗ്രേറ്റ് ചെയ്തിട്ട് എഴുതേണ്ടി വരും, കുറച്ച് പേർക്ക് അത് ചുരുക്കി എഴുതിയെന്ന രീതിയിലായിരിക്കും. അത് ഓരോ സെന്റർ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്. ഞാൻ കലൂർ സെന്റർ ആയത് കാരണം ഞങ്ങൾക്ക് കുറച്ച് എക്സ്പാൻഡ് ചെയ്തിട്ട് തന്നെ അസൈൻമെന്റ് ഒക്കെ എഴുതണം. എന്നാലും നമുക്ക് എഴുതി തീർക്കാൻ പറ്റാത്തൊരു ഇതായിട്ട് തോന്നുന്നില്ല. കുറച്ച് ഞാൻ ഡിലേ, ഒരു തവണ മാത്രം കുറച്ച് ഡിലേ ആയി. കാരണം ഞാൻ തന്നെ കുറച്ച് കൺഫ്യൂസ്ഡ് ആയി പോയി. കാരണം ഈ പറഞ്ഞ പോലെ നമുക്ക് ഓരോരോ ടെൻഷൻസും കാര്യങ്ങളും വരുന്ന സമയത്ത് ഇതിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റില്ല, അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യണോ, അങ്ങനെയുള്ള കൺഫ്യൂഷൻസും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ മെന്റർ ഒരുപാട് ഹെൽപ്പ് ചെയ്തു. കാരണം ചെയ്യാൻ പറ്റും നമുക്ക്. പിന്നെ നമ്മളും ഈ പറഞ്ഞ പോലെ കുറെ ഒരു ശരി എനിക്ക് പറ്റും, ചെയ്യാൻ പറ്റും, ട്രൈ ചെയ്താൽ പോരെ പറഞ്ഞ് അങ്ങനെ ടൈം മാനേജ് ചെയ്തിട്ട് എഴുതി. ഫസ്റ്റ് ഇയറിൽ ഞാൻ ഫുൾ എക്സാമും ഒക്കെ തന്നെ ഫസ്റ്റ് കംപ്ലീറ്റ് ആക്കി. പിന്നെ സെക്കൻഡ് ഇയറിലും ഈ പറഞ്ഞ പോലെ അപ്പോൾ ഒരു കോൺഫിഡൻസ് കിട്ടും, ചെയ്യാൻ പറ്റും, എന്തായാലും ഫസ്റ്റ് ഇയർ കംപ്ലീറ്റ് ചെയ്തല്ലോ, അപ്പം ഇനി എന്തായാലും സെക്കൻഡ് ഇയർ ചെയ്യാൻ പറ്റാതെ വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഈ പറഞ്ഞ പോലെ സെക്കൻഡ് ഇയറിലും കംപ്ലീറ്റ് ആയി. ഇപ്പം ഞാൻ തേർഡ് ഇയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തേർഡ് ഇയറിലും ഈ പറഞ്ഞ പോലെ പിന്നെ മാക്സിമം ഞാൻ ഒരു എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണെങ്കിൽ ലൈവ് ക്ലാസ് എത്രത്തോളം അറ്റൻഡ് ചെയ്യാൻ പറ്റുമോ അത് അത്രത്തോളം നല്ലതാണെന്ന് ഞാൻ പറയൂ. നമുക്കതിന്റെ റെക്കോർഡഡ് കിട്ടുമെങ്കിലും ആ ലൈവിൽ നമുക്ക് എന്തെങ്കിലും ഡൗട്ട് ക്ലിയർ ചെയ്യണമെന്നുണ്ടെങ്കിലോ അതല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ നമുക്ക് സെഷൻസ് എന്തെങ്കിലും മനസ്സിലായില്ലെങ്കിൽ അവർ എത്ര തവണ വേണമെങ്കിലും റിപ്പീറ്റ് ചെയ്യാൻ തയ്യാറാണ് നമ്മളുടെ മെന്റേഴ്സും ടീച്ചേഴ്സും ഒക്കെ. അപ്പോൾ ലൈവ് സെഷൻസ് മാക്സിമം അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ നന്നായും. പിന്നെ അതേപോലെ ഡെയിലി നമ്മൾ ഒരു റെക്കോർഡഡ് സെഷനോ അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ക്ലാസ് നമ്മൾ കാണാൻ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. കാരണം ടച്ച് വിടില്ല. പിന്നെന്താ വെച്ചാൽ നമുക്ക് ഡെയിലി അപ്ഡേറ്റ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ മെൻട്ര വീക്ക്ലി ചോദിക്കുന്ന സമയത്ത് നമ്മൾ ഓരോ ദിവസം എന്തൊക്കെ ചെയ്തു എന്ന് പറയാൻ വേണ്ടിയിട്ടെങ്കിലും നമ്മൾ ഓരോ ദിവസവും ഓരോ ക്ലാസ് കാണും. കാരണം ഇല്ലെങ്കിൽ മോശമല്ലേ, മെൻട്ര അത്രയും ചോദിക്കണു. അപ്പോൾ ഒരു ക്ലാസ്സെങ്കിലും ഒരു ക്ലാസ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മാമിനോട് പറയാലോ ഒരു ക്ലാസ് കണ്ടു എന്നുള്ളത്. അപ്പോൾ ഡെയിലി ഒരു ക്ലാസ്സെങ്കിലും കാണാൻ ശ്രമിക്കുകയാണെങ്കിൽ നമുക്ക് ടച്ചും വിടില്ല, ഇതെങ്ങനെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനും പറ്റും. പിന്നെ എക്സാമിനെ പറ്റി പറയുകയാണെങ്കിൽ എക്സാം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അത്ര ഒരു കുഴപ്പിക്കുന്ന ക്വസ്റ്റ്യൻസ് ഒന്നുമല്ല. മുന്നേ പറഞ്ഞ ഒരു പറഞ്ഞ പോലെ തന്നെ കുറെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ നോക്കി പോയാൽ നമുക്ക് ഒരുപാട് ഹെൽപ്ഫുൾ ആണ്. പിന്നെ അതിന് നമുക്ക് ലേൺ വൈസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈ പറഞ്ഞ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ക്ലാസ്സസ് ഉണ്ടായിരിക്കും. അതേപോലെ ഈ നമുക്ക് കുറെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പൊ അതൊക്കെ ചെക്ക് ചെയ്ത് പോയാൽ തന്നെ നമുക്കത് നോക്കിയാൽ തന്നെ മനസ്സിലാവും ടെക്സ്റ്റിലുള്ള കാര്യങ്ങൾ ക്വസ്റ്റ്യൻ തന്നെ ചോദിക്കുന്നുള്ളൂ. അല്ലാണ്ട് ഒരു ഇൻഡയറക്റ്റ് ആയിട്ടോ അതല്ലെങ്കിൽ ഒരു അപ്ലിക്കേഷൻ ലെവലിലൊന്നും നമുക്ക് ക്വസ്റ്റ്യൻസ് അങ്ങനെ വന്ന് കണ്ടിട്ടില്ല. അപ്പോൾ എക്സാം ഈ പറഞ്ഞ പോലെ വലിയ കുഴപ്പമൊന്നുമില്ല, അത്ര പേടിക്കാനുള്ള ഒരു ടൈപ്പ് ഒന്നുമല്ല. പിന്നെ എന്തെങ്കിലും രജിസ്ട്രേഷൻസ് റീ രജിസ്ട്രേഷൻ വരുന്ന സമയത്തും ലേൺ വൈസ് നമുക്ക് അവർ തന്നെ ചെയ്തു തരും. പിന്നെ എക്സാം രജിസ്ട്രേഷൻ ആണെങ്കിലും അവർ തന്നെ ചെയ്തു തരും. അപ്പോൾ നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കോളേജിൽ എങ്ങനെയാണോ നമ്മൾ പഠിക്കുന്നത് വെച്ചാൽ അവരെല്ലാ നോട്ടിഫിക്കേഷനും തരുന്ന പോലെയാണ് ഈ ലേൺ വൈസും ഉള്ളത്. അപ്പോൾ ലേൺ വൈസിന്റെ ഭാഗത്ത് നിന്ന് എന്തായാലും നല്ലൊരു സപ്പോർട്ട് കിട്ടുന്നുള്ളത് ഞാൻ ഞാൻ ഗ്യാരണ്ടിയാണ്. അപ്പോൾ അതിലിനി മെന്ററുടെ ഒരു സപ്പോർട്ടും കൂടി എന്തായാലും കിട്ടുന്നതിൽ യാതൊരു സംശയവുമില്ല. അപ്പൊ എല്ലാവർക്കും ഓൾ the best. എന്തായാലും ഈ ഒരു എല്ലാവരും ഇത്രയും എത്തിയില്ലേ, അപ്പൊ ഇനി ഇവിടുന്ന് അങ്ങോട്ട് മുന്നോട്ട് പോകാൻ പറ്റട്ടെ എന്ന് ആശ്വസിക്കുന്നു ആശംസിക്കുന്നു. എന്തായാലും എല്ലാവർക്കും all the best. Thank you ma'am.